ഹലോ മക്കളെ, നാളെ നമ്മുടെ ഓണപ്പരീക്ഷ സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? ഓണപ്പരീക്ഷയുടെ സമയത്ത് നമ്മൾ നിർബന്ധമായി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനാണ് ഇപ്പൊ വീഡിയോയിൽ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഓണപ്പരീക്ഷയെ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ നമുക്ക് സ്കീം ഓഫ് വർക്ക് പ്രകാരമുള്ള ചാപ്റ്റേഴ്സ് ഒന്നും സ്കൂളിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവില്ല. ഏഹ് ചില ടീച്ചേഴ്സ് തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഇടുന്നതും വാല്യൂ ചെയ്യുന്നതും ഒക്കെ നമ്മുടെ ടീച്ചേഴ്സ് തന്നെയാണ്. ചിലപ്പോൾ നമ്മുടെ പ്ലസ് വണ്ണിലെയോ പ്ലസ് ടുവിലെയോ ജയപരാജയത്തെ ഒന്നും തീരുമാനിക്കുന്ന എക്സാമിനേഷൻ അല്ല ഓണപ്പരീക്ഷ, അതൊക്കെ ശരിയാ. പക്ഷെ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ ഇതിനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ വർഷം പഠിക്കേണ്ട ടോട്ടൽ ചാപ്റ്റേഴ്സിന്റെ വൺ ബൈ തേർഡ് ചാപ്റ്റേഴ്സ് നമുക്ക് ഓണപ്പരീക്ഷയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഒരു സബ്ജക്റ്റിൽ പഠിക്കേണ്ട പഠിക്കേണ്ട ചാപ്റ്റേഴ്സിന്റെ വൺ ബൈ തേർഡ് നമ്മൾ ഇപ്പൊ തന്നെ അടിപൊളിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പബ്ലിക് എക്സാമിനേഷനിൽ നമ്മൾ ഫുൾ മാർക്കിലേക്കും എ പ്ലസിലേക്കും എത്തുന്നതിന് അത് വളരെയധികം സഹായകരമാവും എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ സീരിയസ്നെസ് നമ്മളിപ്പം ഉൾക്കൊള്ളണം എന്നുള്ളതാണ് ആദ്യം തന്നെ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, ഓണപ്പരീക്ഷയുടെ ഒരു ടൈം ടേബിൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ശരിയാണ്. അതല്ലാതെ നിങ്ങളുടെ ഒരു ടൈം ടേബിള് നിങ്ങൾ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾ പഠിക്കേണ്ട ഒരു ടൈം ടേബിൾ, നിങ്ങൾ പഠനത്തിന് ഫോളോ ചെയ്യേണ്ട നിങ്ങളുടെ സ്വന്തം ഒരു ടൈം ടേബിൾ, നിങ്ങൾ ഒരു പ്ലാനിങ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റിലും എത്ര ചാപ്റ്റേഴ്സ് ആണ് എക്സാമിനുള്ളത്, ഈ ചാപ്റ്റേഴ്സ് പഠിക്കാൻ എത്ര സമയമുണ്ട്, ഓരോ എക്സാമുകൾക്കും ഇടയിൽ ഗ്യാപ്പ് ഉണ്ടോ, ആ ഗ്യാപ്പിൽ ഓരോ ചാപ്റ്ററിനും എത്ര സമയം നമുക്ക് അലോക്കേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇതുവരെ പഠിച്ചതും എക്സാമിന് പഠിക്കേണ്ടതുമായിട്ടുള്ള ചാപ്റ്റേഴ്സിന്റെ എണ്ണവും അത് പഠിച്ചു തീർക്കാൻ വേണ്ട സമയവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് ഒരു കൃത്യമായിട്ടുള്ള ടൈം ഷെഡ്യൂള് നമ്മൾ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുത്ത് എഴുതാൻ കഴിയണം. പഠിച്ച കാര്യം അപ്പൊ തന്നെ മറന്നുപോയി കഴിഞ്ഞാൽ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. അപ്പൊ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ അവിടെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എഴുതി പഠിക്കുക, ഷോർട്ട് നോട്ടുകൾ പഠിക്കുന്ന സമയത്ത് തന്നെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കാൻ ചില ട്രിക്കുകൾ, ചില കോഡുകൾ ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇന്ന് രാത്രി നിങ്ങളൊരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ നിങ്ങൾ രാവിലെ അത് റിവൈസ് ചെയ്യണം. എപ്പോഴാണോ നിങ്ങൾ പഠിക്കാനിരിക്കുന്നത്, തലേ ദിവസം പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ അത് റിവൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. പഠിച്ച കാര്യങ്ങൾ ലോങ് ടേമിലേക്ക് ഓർത്തിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടൂൾ എന്ന് പറയുന്നത് അത് റിവൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പരമാവധി എഴുതി തന്നെ നമ്മൾ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യണം. പിന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓണപ്പരീക്ഷ ആയതുകൊണ്ട് തന്നെ നിങ്ങളെ ടീച്ചേഴ്സ് നോട്ടിൽ എഴുതി തന്ന കാര്യങ്ങൾ, അതേപോലെ നമ്മൾ ക്ലാസ്സിൽ ചെയ്ത പ്രോബ്ലംസ് അതൊക്കെ പരമാവധി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഓണപ്പരീക്ഷയുടെ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നന്നായി ചെയ്ത് പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് നമ്മൾ ഓണപ്പരീക്ഷയ്ക്ക് എക്സാം ഹാളിലേക്ക് പോവേണ്ടത് എന്ന കാര്യം കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ എക്സാമിന്റെ സമയത്തൊക്കെ നമ്മൾ ഫുഡിന്റെ കാര്യമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നന്നായിരിക്കും. പരമാവധി ഹെവി ഫുഡുകളൊക്കെ ഒന്ന് മാറ്റി നിർത്തി പരമാവധി നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് രാവിലെ ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ എക്സസൈസ് ഒക്കെ ചെയ്ത് നമ്മൾ പോവുകയാണെങ്കിൽ ഒരു വളരെ എനർജറ്റിക് ആയിട്ട് പഠിച്ച കാര്യങ്ങളൊക്കെ ഓർത്തെടുത്ത് നമുക്ക് അടിപൊളിയായിട്ട് എക്സാമിനേഷൻ എഴുതാൻ പറ്റും. അപ്പൊ മക്കളോട് എനിക്ക് ഫൈനലായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ പരമാവധി എഫേർട്ട് ഈ എക്സാമിന് വേണ്ടി നിങ്ങൾ ഇടുക. കാരണം നമ്മൾ എക്സാം എക്സാമിനേഷൻ കഴിഞ്ഞ് എന്താ പറയുക, നമ്മൾ ഉദ്ദേശിച്ച അത്ര പെർഫോം ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. കാര്യം നമുക്ക് ക്ലിയർ ചെയ്യാനുള്ള വേണ്ട മാറ്റത്തിരുത്തലുകൾ വരുത്താനുള്ള സമയം നമ്മുടെ മുന്നിലുണ്ട്. കാരണം ഇത് കഴിഞ്ഞ് ക്രിസ്മസ് എക്സാമിനേഷനും അത് കഴിഞ്ഞ് മോഡൽ പരീക്ഷയും അത് കഴിഞ്ഞിട്ടാണല്ലോ പബ്ലിക്കിന് നമ്മൾ പോവേണ്ടി വരിക. പക്ഷേ നമ്മളുടെ പരമാവധി എഫേർട്ട്, പരമാവധി കാര്യങ്ങൾ പഠിച്ചു തീർക്കാൻ ഈ സമയം നമ്മൾ ഉപയോഗിക്കുക. തീർച്ചയായിട്ടും ഇതൊരു നഷ്ടമാവില്ല എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതേസമയം നമ്മൾ ഇത് സീരിയസ് ആയിട്ട് പരിഗണിച്ചിട്ടില്ലെങ്കിൽ ഈ സമയം നമ്മളെ നം- നമുക്ക് എന്താ പറയുക, ഒരു യൂസ് ഇല്ലാതെ കടന്നു പോകും. അത് നമ്മുടെ പബ്ലിക് എക്സാമിനേഷനെയും നമ്മുടെ ഫൈനൽ റിസൾട്ടിനെയും അത് ബാധിക്കും എന്നുള്ള കാര്യം കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അടിപൊളിയായിട്ട് പഠിക്കുക. എക്സാമുമായി ബന്ധപ്പെട്ട ടിപ്സും അതേപോലെ തന്നെ എക്സാമിന് എന്താ പറയുക, ഏതൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആവുക, ഇങ്ങനെ കംപ്ലീറ്റ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. അപ്പോൾ ഫോളോ ചെയ്യുക. All the very best. Thank you very much.